വീട് വിൽക്കാനിട്ടിരിക്കുന്നു. അന്നം തരുന്ന ക്യാമറ ഞാൻ തകർക്കില്ല. മറുപടിയുമായി binu adimali. മിമിക്രി ചലച്ചിത്ര താരം binu adimali തന്നെ ആക്രമിക്കുകയും ക്യാമറ തകർക്കുകയും ചെയ്തെന്ന ഫോട്ടോഗ്രാഫറും ബിനുവിൻ്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷിൻ്റെ ആരോപണം വാസ്തവവിരുദ്ധമാണെന്ന് നടൻ binu adimali. ജിനേഷിനെ താൻ ഒരിക്കൽ പോലും താൻ ഉപദ്രവിച്ചിട്ടില്ലെന്നും അന്നം തരുന്ന ക്യാമറ തല്ലിപ്പൊട്ടിക്കില്ലെന്നും binu adimali പറഞ്ഞു. binu തന്നെ റിയാലിറ്റി ഷോയുടെ ലൊക്കേഷനിൽ വിളിച്ചു വരുത്തി ക്യാമറ തല്ലി തകർക്കുകയും മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുകയും ചെയ്തുവെന്നായിരുന്നു ജിനേഷിൻ്റെ ആരോപണം. അന്തരിച്ച മിമിക്രി താരം സുധിയുടെ വീട്ടിൽ പോയത് ജിനേഷ് പറഞ്ഞിട്ടാണെന്നും അതിൻ്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കരുതെന്ന് താൻ പറഞ്ഞിട്ടും ജിനേഷ് വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇടുകയായിരുന്നുവെന്നും binu പറയുന്നു. ജിനു ജിനേഷിന് ഗൂഗിൾ പേ വഴി പണം നൽകിയതിൻ്റെ തെളിവ് ഉൾപ്പെടെയാണ് ബിനുവിൻ്റെ മറുപടി. ജീവിതത്തിൽ പണ്ട് മുതലേ കൂടെയുള്ള കൂട്ടുകാരോടൊപ്പമാണ് ഞാൻ ഇന്നും മിമിക്രി ചെയ്യുന്നത്. കൂടുതൽ സ്റ്റേജുകളിൽ പരിപാടികൾ അവതരിപ്പിക്കുന്നു എന്ന് കരുതി ഇതുവരെ എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. എനിക്കെതിരെ രംഗത്ത് വന്നിട്ടുള്ള വ്യക്തി പല ചാനലും പലതാണ് പറയുന്നത്. ചില വീഡിയോയിൽ പറയുന്നത് ഞാൻ എടുത്തെറിഞ്ഞു എന്നാണ്, മറ്റു ചിലതിൽ പറയുന്നത് ഞാൻ ചവിട്ടിക്കൂട്ടിയെന്ന്. ഈ വാർത്തകളൊന്നും ഞാൻ നേരിട്ട് കേൾക്കാൻ പോയില്ല, കാരണം കേട്ടാൽ ഞാൻ തകർന്നു പോകും. ഇതൊന്നും ഞാൻ ചെയ്ത കാര്യമല്ല. ഒരു റിയാലിറ്റി ഷോയുടെ സ്റ്റേജിൽ വെച്ചാണ് ഈ വ്യക്തിയെ ആദ്യമായി കാണുന്നത് തന്നെ. ആ വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ബിനുചേട്ടൻ സോഷ്യൽ മീഡിയ പേജില്ലെന്നും ഫോട്ടോ ഇടാൻ അറിയില്ലല്ലോ, അത് നമുക്ക് ചെയ്യാമെന്ന്. കക്ഷി ഒരു ഫോട്ടോഗ്രാഫറാണ്. ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം. അദ്ദേഹത്തിന് ഫോട്ടോ ഇടാൻ റീച്ചുള്ള ഒരു പേജ് വേണം. പിന്നീട് എന്നോട് ചോദിച്ചു, ചേട്ടൻ ഈ പേജ് കൊടുക്കുന്നുണ്ടോ? എന്തിനാണ് ഞാൻ പേജ് കൊടുക്കുന്നത്? ഇല്ല, കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം പല പ്രാവശ്യം ഇത് തന്നെ ചോദിച്ചു. പിന്നീട് എൻ്റെ പേജ് മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭമുണ്ടായി. എന്നോട് ചോദിക്കാതെ എൻ്റെ പാസ്വേഡ് മാറ്റുകയൊക്കെ ചെയ്തു. ഒരു ദിവസം ഫോട്ടോ ഇടാൻ എനിക്ക് പേജ് കിട്ടുന്നില്ല. ഞാനൊരു ട്രിപ്പ് പോകുമ്പോൾ കൂട്ടുകാരൊക്കെ ഫോട്ടോ ഇടും, പക്ഷേ എൻ്റെ പേജിൽ എനിക്ക് ഫോട്ടോ ഇടാൻ പറ്റുന്നില്ല. ഞാൻ ഇദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയും പാസ്വേഡ് മാറ്റിയിട്ടുണ്ടെന്ന്. എന്താണ് മാറ്റിയത് എന്ന് ചോദിച്ചാൽ ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് എന്നാണ് പറയുക. എൻ്റെ പേജ് മിസ്യൂസ് ചെയ്യുന്നു എന്നറിഞ്ഞ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി എനിക്കെതിരെ നിരന്തരം വ്യക്തിഹത്യ വരാറുണ്ട്. പണം വന്നപ്പോൾ എനിക്ക് അഹങ്കാരം കൂടി എന്നൊക്കെയാണ് പലരും പറയുന്നത്. എൻ്റെ വീട് വിറ്റിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ. മകനും പഠിക്കാനും മറ്റും ലോൺ എടുത്തിട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി ബിനു അടിമാലിയെ വ്യക്തിഹത്യ ചെയ്യില്ല എന്ന് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഈ വ്യക്തി എഴുതി ഒപ്പ് വെച്ചിട്ട് പോയതാണ്. പലപ്പോഴായി ഈ വ്യക്തി എൻ്റെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയതിൻ്റെ തെളിവ് എൻ്റെ ഫോണിലുണ്ട്, തിരിച്ച് തന്നിട്ടില്ല. തന്നെങ്കിൽ അതിൻ്റെ തെളിവും ഫോണിലുണ്ടായേനെ. പെട്ടെന്ന് വിളിച്ച് പണം വേണമെന്ന് പറയുമ്പോൾ അതൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഒരിക്കൽ പാലായിൽ ബേക്കറി ഉദ്ഘാടനത്തിന് ഇയാൾ വിളിച്ചു. ബേക്കറി ഇയാളുടെ തന്നെയാണെന്ന് പറഞ്ഞാണ് വിളിച്ചത്. പിന്നീട് ഞാൻ അറിഞ്ഞത് ബേക്കറിക്കാരുമായി ഇയാൾക്ക് ടൈപ്പ് ഉണ്ടെന്നാണ്. അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ എന്ന് അറിയില്ല. അതൊക്കെ ഞാൻ കണ്ണടച്ചിട്ടുണ്ട്. നമ്മുടെ പേജിൽ പരസ്യമിട്ടാൽ പണം കിട്ടും, പക്ഷെ പരസ്യം കൊടുക്കുന്നവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നുണ്ടോ എന്നൊന്നും ഞാൻ അറിയുന്നില്ല.
സുധിയുടെ വീട്ടിൽ പോയില്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിങ്ങിനെ അത് ബാധിക്കുമെന്ന് ഇദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്. വീഡിയോ എടുത്ത് നമ്മുടെ പേജിൽ ഇടണമെന്നും അയാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വരുമാനം നമുക്ക് വേണ്ട. ഞാൻ ഇരിക്കേണ്ട സീറ്റിൽ അവൻ ഇരുന്നിട്ട് എനിക്ക് പകരക്കാരനായി മരിച്ചുപോയ കൂട്ടുകാരനാണ് സുധി. ഇതൊന്നും ഇട്ട് വരുമാനം ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. എൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു സംഭവമാണ് സുധിയുടെ മരണം. ഇവൻ ഞങ്ങളുടെ കൂടെ വന്ന് അതിൻ്റെ മുഴുവൻ വീഡിയോയും എടുത്ത് മറ്റൊരു ചാനലിലിട്ടു. ഇത് അഷ്റഫ് കോട്ടപ്പുറം എന്ന എൻ്റെ സുഹൃത്താണ് എന്നെ എനിക്ക് കാണിച്ചു തന്നത്. ഞാൻ ജിനീഷിനെ വിളിച്ചപ്പോൾ ജിനീഷ് പറഞ്ഞു ഇത് അഷ്റഫ് ചെയ്തതാണ് എന്ന്. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടെ നിൽക്കുന്നവരെ വിശ്വസിച്ച് എട്ടു നിലയിൽ പണി കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൻ്റെ ചരിത്രം തന്നെ അങ്ങനെയാണ്. ഞാൻ ഒന്നിനോടും പ്രതികരിക്കാൻ പോകാറില്ല. സോഷ്യൽ മീഡിയയിൽ എന്തുമാത്രം കമൻസാണ് വരുന്നത്. എൻ്റെ വീട് വിൽക്കാൻ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ താമസിക്കുന്നത് വാടകയ്ക്കാണ്. എൻ്റെ മകൾ നിത്യരോഗിയാണ്. ഞാനും കൂടി നിൽക്കുമ്പോഴാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ എന്നെ തല്ലി എന്ന പരാതിയുമായി ഇയാൾ വരുന്നത്. എസ് ഐ സാർ ചോദിച്ചു മെഡിക്കൽ റിപ്പോർട്ട് തരൂ എന്ന്. പുറത്തു വാങ്ങിയ പറഞ്ഞു വാങ്ങിയ ഒരു വേദന സംഹാരി അല്ലാതെ ഒന്നും കാണിക്കാൻ അയാൾക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ അടിച്ചതിൻ്റെ തെളിവോ പാടുകളോ ഒന്നും കാണിക്കാനില്ല. ക്യാമറ തല്ലിപ്പൊളിച്ചു എന്നാണ് മറ്റൊരു ആരോപണം. ക്യാമറയുടെ മുന്നിൽ നിന്ന് ജോലി ചെയ്ത് അരി വാങ്ങുന്നവനാണ് ഞാൻ. ആ ക്യാമറയെ ഞാൻ ഒരിക്കലും തകർക്കില്ല. ഞാനത് ചെയ്തിട്ടുമില്ല. തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞ ക്യാമറ തന്നെ എനിക്ക് ജോലിയുണ്ട്, അരി വാങ്ങാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ അയാൾ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി. ഇക്കാര്യങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ആർക്കും അന്വേഷിക്കാവുന്നതാണ്. ആ ക്യാമറയുമായി അന്ന് മുതൽ അവൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് സംഭവിച്ചത്. ഞാൻ ഒമ്പത് ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അത് കൊടുക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഇക്കാര്യം പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് കോംപ്രമൈസ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ മകൾക്ക് സുഖമില്ലാത്തതാണ്. ആ മകളാണ് എൻ്റെ തീരാ ദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, ജിനീഷ് എന്ന വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല. അവൻ്റെ ക്യാമറ ഞാൻ തല്ലിപ്പൊളിച്ചിട്ടുമില്ല. എൻ്റെ ഈ ആയുസ് ആയുസ് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവളെ തൊട്ട് ഞാൻ കള്ളം പറയുകയില്ല. അതിനപ്പുറത്താണ് അതിനപ്പുറത്ത് എനിക്കൊരു സത്യം ഇല്ല. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷെയർ കൊടുത്തിട്ടുണ്ട്. വർക്കിന് പോകുമ്പോഴുള്ള ചിലവെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്, ബിനു അടിമാലി പറഞ്ഞു. ബിനു അടിമാലിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ജിനേഷ് രംഗത്തെത്തിയത്. ഫേസ്ബുക്ക് പേജ് ജിനേഷ് ഹാക്ക് ചെയ്തു എന്നാരോപിച്ച് റിയാലിറ്റി ഷോയുടെ ടൈറ്റിൽ സെറ്റിൽ വിളിച്ചു വരുത്തി അടച്ചിട്ടിരുന്ന വാതിൽ ചവിട്ടിപ്പൊളിച്ചു കയറി ബിനു അടിമാലി ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ക്യാമറ തല്ലിപ്പൊളിക്കുകയും ചെയ്തെന്നായിരുന്നു ആരോപണം. പൊളിഞ്ഞ വാതിലിൻ്റെ വീഡിയോ അടക്കമുള്ള രേഖകൾ ജിനേഷ് ഒരു യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നു. വീഡിയോയുടെ അവസാനം ബിനു അടിമാലിയുടെ ഭീഷണി വോയിസും മെസ്സേജും ഉൾപ്പെടുത്തിയിരുന്നു. ബിനു അടിമാലിയുടെ ബോഡി ഷെയ്മിംഗ് തമാശകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുമാറി സഹതാപം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കൊല്ലം സുധിയുടെയും മഹേഷ് കുഞ്ഞുമോന്റെയും വീടുകൾ സന്ദർശിക്കുന്ന വീഡിയോകൾ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ താൻ നിർബന്ധിച്ചതെന്നും ജിനേഷ് ആരോപിച്ചിരുന്നു. ജിനേഷ് ആരോപി.